ഞാൻ ഈ ചിത്രത്തിൽ ഒരു മുഴുനീള കഥാപാത്രമാണ് ചെയ്യുന്നത്. സായികുമാറിന്റെ, സായിയേട്ടന്റെ മരുമകനായിട്ട്, രണ്ട് കുട്ടികളും ഭാര്യയുള്ള ഒരു ഹസ്ബൻഡ്. ഞാൻ വളരെ ചുരുക്കം ചില ചിത്രങ്ങളിൽ ഇതുപോലെ മുഴുനീള കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ളൂ. ഇതിനു മുമ്പ് ചെയ്തത് സദാനന്ദന്റെ സമയം, പിന്നെ ഒരു പടം ഇറങ്ങാനിരിക്കുന്നു, അതൊന്നും ആയിട്ടില്ല. അതങ്ങനെ അതുകൊണ്ട് അതിന്റെ പേര് ആർക്കും പറഞ്ഞിട്ടില്ല. നമ്മളെ മിക്ക സിനിമകളിലും ചെറിയ, കാരണം ഞാൻ മിക്കതും പ്രൊഡക്ഷൻ കൺട്രോളറായിട്ട് വർക്ക് ചെയ്യുന്ന ചിത്രങ്ങളായതുകൊണ്ട് അതിനകത്ത് എനിക്ക് മുഴുനീള കഥാപാത്രം അവതരിപ്പിക്കാൻ പലപ്പോഴും സാധിക്കാറില്ല. എന്റെ ജോലിയുടെ ഭാഗം അങ്ങനെ ആയതുകൊണ്ട് ഏതെങ്കിലും ഒന്നോ രണ്ടോ സീനുകളോ അല്ലെങ്കിൽ മൂന്നോ നാലോ സീനുകൾ വന്നു പോകുന്ന, അല്ലെങ്കിൽ ഒരു സീൻ വന്നു പോകുന്ന കഥാപാത്രങ്ങളാണ് ഇത്രയും വർഷം ചെയ്തുകൊണ്ടിരുന്നത്. ഇത് വളരെ വ്യത്യസ്തമായി പെട്ടെന്നാണ് എനിക്കിങ്ങനൊരു കഥാപാത്രത്തിന് ക്ഷണം വന്നത്. സൈജു കുറുപ്പ് ഒരു ദിവസം എന്നോട് യാദൃശ്ചികമായിട്ട് സുരേഷ് ചേട്ടന്റെ മകളുടെ കല്യാണത്തിൽ കണ്ടപ്പോൾ, ചേട്ടാ ഒരു സംഭവം വരുന്നുണ്ട്, ചേട്ടനെ വിളിയും ഒരു പുറമേ വിളി വന്നോളും, സസ്പെൻസാണ്. പെട്ടെന്ന് എനിക്ക് ഡയറക്ടർ എന്നെ കാണാൻ വരികയും പ്രിയൻ സാറിന്റെ ലൊക്കേഷനിലാണ് വന്നത്. ഇങ്ങനെ കഥാപാത്രം. അപ്പോൾ കഥയെക്കുറിച്ചൊന്നും ഞാൻ ചോദിച്ചില്ല, കാരണം ലൈഫിൽ ആദ്യമായിട്ട് ഒരു നല്ലൊരു ചിത്രത്തിൽ കിട്ടുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കഥാപാത്രം ഇതാണ്, സായികുമാറിന്റെ മരുമകനായിട്ട്. ഇതൊരു കുടുംബ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ഒരു അത്യാവശ്യം ഹ്യൂമറും കാര്യങ്ങളും കുടുംബത്തിലുള്ള മറ്റ് സീക്വൻസുകളൊക്കെ ഉള്ളൊരു സബ്ജക്റ്റാണ്. എത്രയായാലും ഫാമിലിയെ കീഴ്പ്പെടുത്തുന്ന ഒരു സബ്ജക്റ്റായിരിക്കും. കാരണം ഒരു എന്റയർലി ഡിഫറെൻറ്റ് മൂവിയാണ്. നിങ്ങൾക്ക് തീർന്നു വരുമ്പോൾ കണ്ടു കഴിയുമ്പോൾ അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ പല ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരു മൂവി. കുറേ കാലമായി ഒരു കുടുംബ പശ്ചാത്തലത്തിലൊരു കഥ വന്നിട്ട്, അപ്പോൾ അതെന്തുകൊണ്ടും ഈ ഒരു സംഭവം പുതുമുഖ സംവിധായകനാണെങ്കിലും അദ്ദേഹം വളരെ എക്സ്പീരിയൻസ് ഉള്ള പോലെയാണ് ഇത് ചെയ്യുന്നത്. ബാക്കി എല്ലാ ടെക്നീഷ്യൻ ക്യാമറമാൻ ആയാലും ശരി, ബാക്കി എല്ലാവരും ക്രൂസെല്ലാം നമ്മളൊരു കുടുംബത്തിൽ നടന്നു പോകുന്ന പോലെ ഒരു രീതിയിലാണ് ഇവിടെ ഷൂട്ടിംഗ് നടക്കുന്നത്. സമയം പോകണമെന്നൊന്നും അറിയുന്നില്ല. ഇതാണ് എനിക്ക് ഈ ചിത്രത്തെക്കുറിച്ച് പറയാനുള്ളത്. അഭിനയമോഹമായിരുന്നു എനിക്ക്. അഭിനയമോഹം കൊണ്ട് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ചെറിയ, അത് ഞാൻ പല ഇന്റർവ്യൂകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഏത് ചിത്രത്തിലാണ് വന്നതെന്നും ആ ചിത്രത്തിന്റെ ടൈറ്റിലാണ് ഇപ്പോഴെന്നും പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്ന സമയമായില്ല പോലും, പി ചന്ദ്രകുമാർ സാർ ഡയറക്റ്റ് ചെയ്ത പടം. വർഷങ്ങളായി, ഒരുപാട് വർഷം, ഞാൻ 9ാം ക്ലാസ് പഠിക്കുമ്പോഴുണ്ട്. അതിന്റെ ടൈറ്റിലാണ് സമയമായില്ല പോലും. അത് തന്നെയാണ് ഇപ്പോഴും സമയമായില്ല പോലും എന്ന് ഞാൻ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അന്നൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളിലൊക്കെ ഇങ്ങനെ കോളേജിൽ പഠിക്കുമ്പോഴും അതുപോലെ സുഹൃത്തുക്കൾ, ഞാൻ മിമിക്രിയിലൊക്കെ വന്നതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങിയത്. വളരെ ചെറിയ വേഷമൊക്കെ ചെയ്തു. പിന്നെ അങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് video cassette, audio cassette, mimicry കാസറ്റുകളിങ്ങനെ ഒക്കെ അതിനകത്തൊക്കെ ഞാൻ പ്രൊഡക്ഷൻ കൺട്രോളറായിട്ട് വർക്ക് ചെയ്യുന്ന ആ ഒരു എക്സ്പീരിയൻസാണ് എനിക്ക് സിനിമയിൽ ചെയ്യുക എന്നുള്ളത്. എന്നോട് ദിലീപ് ലാൽ ജോസൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ സിനിമയിൽ എന്റർ ചെയ്യുന്നത്. ദിലീപാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ആ ഒരു ഇതിൽ ഞാൻ ആ പ്രൊഡക്ഷനിലേക്ക് കയറിപ്പോയി. അപ്പോഴും മനസ്സിൽ അഭിനയമുള്ളതുകൊണ്ട് ഡയറക്ടർക്ക് വരുമ്പോൾ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ എനിക്ക് തരണമെന്ന് പറയും. അവർ തീർച്ചയായിട്ടും ഞാൻ അവർക്ക് പിന്നെ ടെൻഷനില്ലല്ലോ, കൂടെ നിൽക്കുന്ന ഒരാളാണ്, ഒരു ആർട്ടിസ്റ്റ് അന്വേഷിച്ചു വേണ്ട. അങ്ങനെ ഞാൻ എനിക്ക് ഒട്ടേറെ പടങ്ങളിൽ അഭിനയിക്കാൻ പറ്റി. പിന്നെ ജീവിതത്തിൽ ഒരു കിട്ടിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ മലയാളത്തിലെ പ്രശസ്തരായ എല്ലാ നടന്മാരുടെയും എല്ലാ സംവിധായകരുടെയും കൂടെ വർക്ക് ചെയ്യാനും അഭിനയിക്കാനും കഴിയും. അത് ചെയ്യുന്നത് ഒരു സീനെങ്കിൽ ഒരു സീൻ, അത് ഇമ്പോർട്ടൻറ്റ് സീൻ ആ പടത്തിൽ വരുന്നുണ്ട്. അതാണ് എനിക്ക് ഇത്ര ഒരു ഭാഗ്യം കിട്ടിയത്. അതാണ് ഒരു ഭാഗ്യം, അല്ലാതെ ത്രൂഔട്ട് അഭിനയിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ വിരളമായ ചിത്രങ്ങളിലൊക്കെ ത്രൂ ഔട്ട് അഭിനയിച്ചിട്ട്, അത് ഞാൻ വർക്ക് ചെയ്യാത്ത ചിത്രങ്ങളാണ്. വർക്ക് ചെയ്ത ചിത്രങ്ങളിൽ ത്രൂ ഔട്ടായിട്ട് അഭിനയിച്ചിട്ടില്ല. ഞാൻ വരുന്നത് സെമിനാർസ് മോഹൻ സാറിൻ്റെ, അത് മോഹനേട്ടൻ്റെ അണ്ടറിലാണ്. അന്ന് മോഹനേട്ടൻ്റെ ശിഷ്യന്മാരാണ്, അതായത് എൻ്റെ ഗുരുക്കന്മാരായിരുന്നു. മോഹനേട്ടനാണ് എന്നെ കൊണ്ടുവന്നതും സിനിമയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ആ സമയത്ത് സിത്തു പനക്കലുണ്ട്. സിദ്ധാർത്ഥൻ്റെ കൂടെ ഞാൻ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. സേതു അടൂരിൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. രജപുത്ര രഞ്ജിത്തേട്ടൻ, അത് വേറൊരു കൺട്രോളറായിരുന്നു. അദ്ദേഹം എനിക്ക് ഒരുപാട് അവസരങ്ങൾ തന്നിട്ടുണ്ട്. അതുപോലെ റോമോൻ ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കൺട്രോളർമാരുടെ കൂടെ, ആൽവിൻ ആൻ്റണി, ആ പേര് പറയാൻ പോയാൽ ഒരുപാട് പേരുണ്ട്. ആ കാലഘട്ടത്തിൽ ഞാൻ പ്രൊഡക്ഷൻ മാനേജറായിട്ടും പ്രൊഡക്ഷൻ കൺട്രോൾ എക്സിക്യൂട്ടീവായിട്ടൊക്കെ വർക്ക് ചെയ്തു. പിന്നെ ഞാൻ പ്രൊഡക്ഷൻ കൺട്രോളർ, എന്നെ കൺട്രോളറാക്കുന്നത് ദിലീപാണ്. പാണ്ടിപ്പടയിലാണ് ഞാൻ വരുന്നത്. അതിനുശേഷം ഒരുപാട് എക്സിക്യൂട്ടീവുകളായിട്ട് ചെയ്തു. പിന്നെ പല പടങ്ങളും അങ്ങനെ കൺട്രോളറായിട്ടും എക്സിക്യൂട്ടീവായിട്ടും ചെയ്തു പോകുന്നു. പക്ഷെ അന്നത്തെ രീതി, ഈ രണ്ട് രീതിയും എനിക്ക് പഠിക്കാൻ പറ്റിയെന്നുള്ളത്. അന്ന് നമുക്ക് വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര, ഇന്നത്തെ അത്രയും ഈസി അല്ല അന്നത്തെ വർക്ക്. മൊബൈലില്ല, ലാൻഡ് ഫോണാണുള്ളത് ആകെ. അത് എല്ലായിടത്തും ലാൻഡ് ഫോണില്ല. അപ്പോൾ നമ്മളൊക്കെ അന്ന് ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ചാൽ ആ ലൊക്കേഷൻ്റെ പരിസരത്ത് നിന്ന് ഏതെങ്കിലും ചിലപ്പോൾ ആ വീട്ടിലെ ഫോണായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും STD ബൂത്തുണ്ടെങ്കിൽ കണ്ടുവയ്ക്കും. ഒരു മാനേജർ അവിടെ പോയിരിക്കും. അന്ന് ഇന്നത്തെ പോലെ എവിടെ എത്തി, പുറപ്പെട്ടോ ഇത് പുറപ്പെട്ടോ എന്നുള്ള വീട്ടിലെ ലാൻഡ് ഫോണിൽ വിളിച്ചറിയാൻ പറ്റുന്നുള്ളത്. എവിടെ എത്തി, ഏത് ഭാഗത്തെത്താറായി, എത്ര മണിക്ക് എത്തും എന്നുള്ളതൊക്കെ ഒരു കാൽക്കുലേഷനാണ്. ആളെ കിട്ടിയില്ല, ആളെത്തുമ്പോഴേ എത്തിയെന്ന് പറയാൻ പറ്റും. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട ആൾ പുറപ്പെടും, ഞാൻ ഇറങ്ങുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ നമുക്ക് സംശയം വീട്ടിൽ ചേച്ചി ഇറങ്ങിയോ, അല്ലെങ്കിൽ ചേട്ടാ ഇറങ്ങിയോ, അല്ലെ അമ്മ ഇറങ്ങിയോ എന്ന് ചോദിച്ചാൽ ആ പോയിട്ട് ഒരു മണിക്കൂറായാലും എന്ന് പറയുമ്പോൾ ആ ഒരു മണിക്കൂർ വെച്ച് പിന്നെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യും. അവന് 9 മണിക്ക് ഇറങ്ങി, ഇന്ന് അവിടെ എത്തി, ഇനി ചായ കുടിക്കാൻ കയറി, എന്തായാലും ഇത്ര മണിക്ക് എത്താം. അപ്പോൾ പ്രൊഡക്ഷനിൽ പറയും എപ്പോഴെത്തും സാർ, ഒരു എന്തായാലും ഒരു 3 മണിക്ക് മുമ്പെങ്കിലും എത്തും. അപ്പോൾ അതനുസരിച്ചിട്ട് ചാർട്ട് ചെയ്യും. അന്ന് അങ്ങനെ മനക്കോട്ടയാണ്. ഇന്നങ്ങനെയല്ലോ, ഇന്നും എവിടെ എത്തിയെന്ന് അവർ കള്ളം പറഞ്ഞാലും മൊബൈലിൽ കണ്ടുപിടിക്കാം, ഇന്നടത്ത് കൂടി പാസ് ചെയ്തെന്നുള്ളത്. അങ്ങനത്തെ ഒരവസ്ഥയാണ്. അപ്പോൾ അതൊക്കെ ഒരു ഈസി അല്ലേ. അന്നുള്ളവർക്ക് അതല്ല, അതൊക്കെ ടെൻഷൻ, അതൊക്കെ ടെൻഷൻ. അന്നെല്ലാം ചെയ്യണം. അത് മദ്രാസിലാണ് വർക്കുകൾ, കേരളത്തിലല്ല. കേരളത്തിലുള്ള ഷൂട്ടിംഗ് മാത്രമേ ഉള്ളൂ. ബാക്കി A to Z work മദ്രാസിലാണ്. ഫിലിം can ചുമന്നുകൊണ്ട് പോകണം, ഒരു സ്റ്റുഡിയോയിൽ നിന്ന് അടുത്ത സ്റ്റുഡിയോയിലേക്ക് കൊണ്ടുപോകണം. അവിടെ ചില എഡിറ്റിംഗ് വേറെ സ്ഥലത്തായിരിക്കും.
മാർക്ക് ചെയ്യുന്നത് വേറെ സ്ഥലത്തായിരിക്കും, ഡബ്ബിങ് നടക്കുന്നത് വേറെ സ്ഥലത്തായിരിക്കും. ഡബ്ബിങ് കഴിഞ്ഞാൽ റീലെടുത്തുകൊണ്ട് വേറെ എഫക്ട്സിലേക്ക് പോകണം, എഫക്ട്സിൽ നിന്ന് നേരെ RRലേക്ക് കൊണ്ടുപോകണം. ഇതൊക്കെ ഇന്നത്തെ പോലെ മെയിലിൽ അയച്ചും അത് പോയി, അതില്ല അവിടെ. നമ്മൾ ചുമക്കുക, ഒരു മാനേജർ അതിനുണ്ടാവും, ആ മദ്രാസ് മാനേജർ അണ്ടറിലായിരിക്കും. അതിൽ ഇവിടുന്ന് പോകുന്നവർ അവിടെ താമസിച്ച് ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് കയറി വരുന്നത്. അപ്പോൾ പടത്തിൻ്റെ ഏറ്റവും ചക്രങ്ങൾ അറിയാം. മൊബൈലിൽ നമുക്ക് ഫീഡ് ചെയ്ത് ഒരു നോട്ട്ബുക്കിലാണ് നമ്പറുകളൊക്കെ ചെയ്യുക. ആ ബുക്ക് പോയാൽ തീ, ആ ബുക്ക് ഒറ്റ നമ്പർ അറിയാൻ പറ്റില്ല. അല്ലെങ്കിൽ ആ ബുക്ക് സൂക്ഷിച്ചു കംപ്ലീറ്റ് എത്ര എത്ര ക്യാൻ പോയി, അല്ലെങ്കിൽ ആരുടെയൊക്കെ നമ്പറുകൾ, ഇതെല്ലാം ചെറിയ ബുക്കുണ്ട്, അതിനകത്തായിരിക്കും. ചില കണ്ടവർമാരുടെ ഇപ്പോഴും ഉണ്ട്. എന്ന് അദ്ദേഹം പടം വർക്ക് ചെയ്യാൻ തുടങ്ങി. കാസർഗോഡ് പ്രഭാകരൻ എന്ന് പറഞ്ഞ എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു കഥ. അയാൾ പടത്തിൽ എന്ന് ജോയിൻ ചെയ്തു അന്ന് തുടങ്ങിയുള്ള ഇന്ന് വരെയുള്ള ഡയറി അദ്ദേഹത്തിൻ്റെ ഉണ്ട്. ഭയങ്കര രസമൊക്കെ പോയിരുന്ന് വായിക്കാനായിട്ട് കുഴപ്പമുണ്ട്. ഇവിടെ അത് പുള്ളി എല്ലാം എഴുതിയിട്ടുണ്ട്. അഭിനയിച്ച ആർട്ടിസ്റ്റുകൾ, ലൊക്കേഷൻ ഏത്, എത്ര മണിക്ക് പാക്കപ്പായി, എത്ര മണിക്ക് ഷൂട്ട് ചെയ്തു, 1976 എവിടെ നടന്നു, ഈ കാര്യങ്ങളൊക്കെ അതിനകത്തുനിന്ന് കിട്ടും. പിൻകാലത്ത് അത് വായിക്കുമ്പോൾ രസമല്ലേ. അങ്ങനെയുള്ള മാനേജർമാരുണ്ട്. നമ്മളൊന്നും അത് സൂക്ഷിച്ചിട്ടില്ല, ഷർട്ട് പോലെ ചിലത് ഓർത്ത് പറയുന്നെന്ന് മാത്രം. ഇതാണ് അന്നത്തെ കാലത്ത്. ഇന്നിപ്പോൾ സൗകര്യങ്ങളാണ്. ഇന്നിപ്പോൾ രണ്ടോ മൂന്നോ മൊബൈല്, ആളെ ചിലരുടെ ഞാൻ ആളെ കയറ്റി വിട്ട പണി തീർന്നതാണ്. രാവിലെ വന്ന് ആളെ കയറ്റി വിട്ടു, കുറേ പേരെ കയറ്റി വിട്ടു. അവർക്ക് എത്ര സമയം എപ്പോഴാ സമയം എന്നൊക്കെ ചോദിക്കുന്ന വളരെ ചുരുക്കം പേര്. കുറേ പേരങ്ങനെ, കുറേ പേരല്ലാത്തവരുണ്ട് കേട്ടോ. ആളെ സമയം നോക്കി ലൊക്കേഷൻ കൊണ്ടുവരും, സമയം കഴിഞ്ഞാൽ പറഞ്ഞു പോകും. ചിലവരങ്ങനെയൊന്നുമില്ല. ആരെങ്കിലും റെക്കമെൻഡേഷനൊക്കെ വന്നിട്ട് സിനിമ അങ്ങനെയൊന്നും പറഞ്ഞ് വന്ന ചില ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞാൽ അവൻ്റെ ഫോൺ പിടിച്ച് എല്ലാവരും കൂടെ ലൊക്കേഷനിൽ ഇരുത്തി അവൻ അഭിനയിക്കുന്നുണ്ടോ ഇല്ലയോ, അവന് ഷോട്ടുണ്ടോ ഷോട്ടുണ്ടോ അതൊന്നും അന്വേഷിക്കില്ല. പിന്നെ അത് ലൊക്കേഷനെ കണ്ട ബഹളമാവും. അങ്ങനെയുള്ള ചില സിസ്റ്റമാറ്റിക് ചില സമയത്തില്ല. പണ്ടത്തെ പോലത്തെ ഒരു പണ്ടത്തെ ആർട്ടിസ്റ്റുകളും അങ്ങനെയാണല്ലോ. ഒരു കാറും അംബാസഡർ കാറിൽ 4ഉം 5ഉം പേര് പോയിക്കൊണ്ടിരുന്നവരാണ്. ഇന്നങ്ങനെ പോകുന്നില്ല. ഇന്നൊരു ആർട്ടിസ്റ്റിനായൊക്കെ ഒരു കാറ് വേണം, അതിൽ മറ്റൊരാൾ കയറിയാൽ അത് ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലേക്ക് എത്തി സിനിമ. അഡ്വാൻസ് കൂടി, സൗകര്യങ്ങൾ കൂടി, എല്ലാ കാര്യങ്ങളും ഗംഭീരമായിട്ട് കസേരയിലിരുന്നാൽ എത്തുന്ന അവസ്ഥയായപ്പോൾ അഹങ്കാരങ്ങളും കൂടി, സിനിമയ്ക്ക് എക്സ്പെൻസും കൂടി. ഇതൊന്നുമില്ലാത്ത കാലത്ത് സിനിമയ്ക്ക് എക്സ്പെൻസ് ഇല്ല. അങ്ങനെ ഒരു ഡിഫറൻസാണ് ഇപ്പോൾ കാണുന്നത്. കാരവൻ ഫ്രണ്ട്സ്, അതാണ് ഇന്നത്തെ. ഒരു ഷോട്ട് കഴിഞ്ഞു അദ്ദേഹത്തിൻ്റെ കാരവനിലേക്ക് അങ്ങനെ പോയി. ആ കാരവനിൽ ചിലവർ രണ്ടുപേരെ അലോഡ് ചെയ്യും, ചിലവർ പറ്റില്ല എന്ന് പറയും. ആ രണ്ടുപേര് വളരെ നിമിഷം നേരത്തെ സൗഹൃദം. ഈ സിനിമ കഴിഞ്ഞാൽ പിന്നെ അടുത്ത സിനിമ കണ്ടാലേ ഉള്ളൂ. അല്ലാതെ പഴയ പോലെ ഷോട്ട് കഴിഞ്ഞാൽ പ്രേം നസീർ സാറിൻ്റെ കാലത്തെ പോലെ മറ്റേ കസേരയിട്ട് എല്ലാവരും ചുറ്റിയിരിക്കുക, അതിപ്പോഴും ചെയ്യുന്നവരുണ്ട് കേട്ടോ. എല്ലാവരും പഴയ പോലെ എന്ന് പറയാൻ പറ്റില്ല, എല്ലാവരും പുതിയ ആൾക്കാരെ പോലെ ഒന്നല്ല. ഇപ്പോഴുള്ള പലരും അങ്ങനെയല്ല. അവനവൻ്റെ സീൻ കഴിഞ്ഞാൽ എന്തെങ്കിലും സംസാരിച്ച് അപ്പോൾ തന്നെ നേരെ കാരവനിലേക്ക് പോയി. വേറെ എന്ത് നടക്കുന്നു എന്നും അവർക്കറിയില്ല. ആരാ അതിൻ്റെ ഇടയിൽ ആരെങ്കിലും അഭിനയിച്ച് വന്ന് പോയി ആ പടത്തിൽ എന്നുണ്ടെങ്കിൽ അവർ ആരെങ്കിലും പറഞ്ഞാലേ അറിയും. അപ്പം അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. കാരണം ഒക്കെ അതുപോലെ ആയി. ഇപ്പോൾ കാലം അങ്ങനെയാണ്. അതുകൊണ്ട് ഇപ്പോൾ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പം ഈ ആർട്ടിസ്റ്റ് മോശമാണെന്ന് ഞാൻ പറയില്ല. പുതുമുഖ ആർട്ടിസ്റ്റുകളെല്ലാം നല്ല ആർട്ടിസ്റ്റുകളാണ്, മിടുക്കന്മാരാണ്. പക്ഷെ അവരുടെ ഓരോരുത്തരുടെ രീതി പല രീതിയാണെന്ന് മാത്രം. സോഷ്യൽ മീഡിയയ്ക്ക് ആവശ്യമില്ലാത്ത രീതി ചേർക്കുന്ന ഒരുപാട് നല്ല സോഷ്യൽ മീഡിയക്കാരുണ്ട്. ചുമ്മാ വെറുതെ പറയുക, നമ്മളൊരു ഇൻ്റർവ്യൂ എടുത്ത് നമ്മൾ പറയാത്തപ്പോൾ പറയും.
അവരൊക്കെയാണ് ഈ നശിപ്പിക്കുന്നത്. വെറുതെ എന്തെങ്കിലും ആന്ന് പറഞ്ഞാൽ അവൻ ആന്നും പറഞ്ഞ് ഈന്നും പറഞ്ഞ് ഊന്നും പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് അങ്ങ് എഴുതി തീർക്കും. അവൻ്റെ വായിൽ നോക്കുന്ന പോലെ വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന് പറഞ്ഞ പോലെ.
അല്ല, നമ്മൾ മുമ്പൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്രമാധ്യമം എന്ന് പറഞ്ഞാൽ സിനിമയുടെ ഏറ്റവും വലിയൊരു അവിഭാജ്യ ഘടകമായിരുന്നു.
മാധ്യമങ്ങളായിരുന്നു, പത്രങ്ങളായിരുന്നു സിനിമ.
അതിനാ
അല്ല, ഇതിപ്പോൾ മാധ്യമങ്ങളായിരുന്നു. ഒരുപാട് വഴികളുണ്ട്, ഓൺലൈൻ ഒരുപാട് ഓൺലൈൻ പബ്ലിസിറ്റിക്ക് വഴികളുണ്ട്. ഒരാളെ മാത്രം ആശ്രയിക്കേണ്ട ആവശ്യമില്ല. അന്ന് ലിമിറ്റഡ് മാഗസിനുകളാണ് സിനിമയ്ക്ക്. സിനിമാരമ അല്ലെങ്കിൽ സിനിരമ, അങ്ങനെ ആന പണ്ട് തൊട്ടുണ്ട്. അങ്ങനെ കുറച്ച് ലിമിറ്റഡ് മാഗസിൻസ് മാത്രമേ ഉള്ളൂ സിനിമയെ ബൂസ്റ്റ് ചെയ്യുന്നു. അതിൽ സിനിമാ വാർത്തകൾ മാത്രമേ ഉള്ളൂ ആർട്ടിസ്റ്റുകൾ. അപ്പോൾ അത് വായിക്കാനും വാങ്ങിക്കാനും അന്ന് ഭയങ്കര ഇൻട്രസ്റ്റഡായി. അതിലൊരു ഫോട്ടോ വരിക, അതിലൊരു വാർത്ത വരിക എന്ന് ഭയങ്കര താല്പര്യമുള്ള കാര്യങ്ങളായിരുന്നു. ഇന്ന് അങ്ങനെയല്ല, പോയ ഏതിലെ പോയാലും ഓൺലൈനും ഇതിലും ഓൺലൈനൊക്കെ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു പ്രസക്തി കുറഞ്ഞു. ആൾക്കാർക്ക് പുച്ഛമായി തുടങ്ങി പലരും. എപ്പോൾ നോക്കി വെറുതെ യൂട്യൂബ് ചാനലുകൾ, വെറുതെ ഇരുന്ന് വീട്ടിലിരുന്ന് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കല്ലേ, എന്തായാലും ഭക്ഷണം കഴിക്കുന്നതും ആഹാരം ഉണ്ടാക്കും ചെടി നനയ്ക്കുന്നതും അതിനെക്കുറിച്ച് അല്ലാതൊക്കെ യൂട്യൂബ് ചാനൽ ഇത് ഇറങ്ങുമ്പോൾ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ കിട്ടി ഭയങ്കര ആയിട്ട് വരുമാനം, പിന്നെ ചറപറയായി. അപ്പോൾ ഇത് ഒരു സാധനം ഒരുപാടാകുമ്പോൾ അതിന് വില കുറയില്ലേ. ഈ റിവ്യൂസ് പലതും അപകടങ്ങളിലേക്ക് ചെല്ലാറുണ്ട്. നല്ല പടങ്ങളെയൊക്കെ കീറി മുറിക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് അവർ. അതിനിപ്പോൾ എതിരെ കോടതി നിയമങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നു. ഇപ്പോൾ ഒരു പടം ഇറങ്ങിയാൽ 48 മണിക്കൂർ കഴിയാതെ റിവ്യൂ ചെയ്യരുത് എന്നൊക്കെയുള്ള നിയമങ്ങൾ വരുന്നുണ്ട്. പ്രാബല്യത്തിലായോ എന്നറിയില്ല. അപ്പോൾ ഈ റിവ്യൂ സംസ്കാരം എന്ന് പറഞ്ഞാൽ നല്ലതിനെ നല്ലതായിട്ടും ചീത്തയെ ചീത്തയായിട്ട് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് അതല്ലല്ലോ. അവർക്ക് ഇഷ്ടപ്പെടാത്ത ഒരാളാണെങ്കിൽ അയാളെ കീറി മുറിക്കുക, അവർക്ക് ഇഷ്ടപ്പെടാത്തൊരു ഡയറക്ടറാണെങ്കിൽ അയാളെ കീറി മുറിക്കുക. പിന്നെ ആൾക്കാർ പറയുന്നത് പടം മനഃപൂർവ്വം ചെയ്യിക്കുന്നവരുണ്ടെന്നും പറയുന്നുണ്ട്, പൈസ കൊടുത്ത് എന്നൊക്കെ പറയുന്നത്. ഇത് നമുക്കൊരു എക്സ്പീരിയൻസ് നമുക്കില്ലാത്തതുകൊണ്ടും നമുക്കതിനെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ടും നമ്മൾ വെറുതെ പറഞ്ഞാൽ അത് പാഴ്വാക്കാം. അതുകൊണ്ട് കേൾത്തറിവാണ് ഇതിനെക്കുറിച്ചൊക്കെ. പരമാവധി റിവ്യൂ ഒക്കെ ഒന്നും ശ്രദ്ധിക്കാണ്ടിരിക്കുക. കാരണം ഏത് റിവ്യൂ നല്ലതാന്ന് പറഞ്ഞാൽ പോയി കാണുമ്പോൾ ചിലപ്പോൾ മോശമായിരിക്കും. മോശമാണ് പണ്ട് ഒരു പറയായിരുന്നു, മദ്രാസിലാണ് പണ്ട് റിവ്യൂ ഇടുക. ഇവിടെ ഒരു ചൊല്ലുണ്ടായിരുന്നു, മദ്രാസിൽ റിവ്യൂ കണ്ടു കഴിഞ്ഞാൽ ഉഗ്രം പടമെന്ന് പറഞ്ഞാൽ കേരളത്തിലത് റിലീസ് ചെയ്യുമ്പോൾ മോശമായിരിക്കും. ഇത് പണ്ടത്തെ ഒരു ഇതാണ്. മദ്രാസിൽ ഉഗ്രനാണ് പറഞ്ഞത്, എന്നാൽ ഇവിടെ നോക്കണ്ട കേട്ടോ. അങ്ങനെ ഒരു പണ്ട് കാലങ്ങളിലൊരു ചൊല്ലുണ്ടായിരുന്നു. ഒരു സിനിമാക്കാരുടെ ഇടയിലൊരു വർത്തമാനമുണ്ട്. അപ്പം എന്ന് പറഞ്ഞ പോലെ ഈ റിവ്യൂസൊക്കെ കുറേ കഴിയുമ്പോൾ ആൾക്കാർ വിലയിരുത്തലൊക്കെ കുറയും. ഈ മൗത്ത് പബ്ലിസിറ്റിയാണ്. മൗത്ത് പബ്ലിസിറ്റി സിനിമ ക്ഷീണം ഉണ്ടാക്കും, നല്ലതുമാക്കും. ഉഗ്രം പടമെന്ന് 10,000 പേര് പറഞ്ഞാൽ പടം സൂപ്പറായിരിക്കും, മോശമാണ്. കുറേ പേര് നല്ല പടത്തെക്കുറിച്ച് ഒരു 1000 പേര് 500 അയ്യേ എന്ന് പറഞ്ഞാൽ പകുതി ഓഡിയൻസ് താഴെ പോകും. ഈ മൗത്ത് പബ്ലിസിറ്റി ഇതിന് കുറേ പ്രശ്നങ്ങളാവും. അപ്പം ഞാൻ പറയുന്നത് സിനിമ വിലയിരുത്തണമെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണുക, എന്നിട്ട് അവനവൻ വിലയിരുത്തുക നല്ലതാണോ ഇല്ലയോ. പണ്ട് കാലങ്ങളൊക്കെ അങ്ങനെയല്ലേ? പണ്ട് കാലങ്ങളിൽ എന്ത് റിവ്യൂ ഉള്ളത്?
ഈ മാഗസിനിലൊക്കെ സിനിമ ഇറങ്ങിക്കഴിഞ്ഞിട്ടൊന്നും വരാറില്ല, കൂടെ കഴിഞ്ഞിട്ടൊക്കെ വന്ന് ഇല്ല.
അതെ, തീർച്ചയായും.
തിയേറ്ററുകളും ടിവിയിലൊന്നും ചാനലുകളില്ല. അപ്പം ജനങ്ങളെ അന്ന് തിയേറ്ററിൽ പോയി കണ്ട് ഇറങ്ങുമ്പോഴാണ്, മാറ്റിനി അല്ലെങ്കിൽ മോർണിംഗ് ഷോ കഴിയുമ്പോഴാണ് വിവരം അറിയുന്നത്. ഈവൻ ഡയറക്ടർ വരെ സിനിമ പ്രൊഡ്യൂസ് ചെയ്തെങ്കിലും അല്ല ഡയറക്ടർ സംവിധാനം ചെയ്തെങ്കിലും അദ്ദേഹത്തിൻ്റെ റിസൾട്ട് പറയുന്നത് പടം മറ്റേ എഡിറ്റിംഗ് റൂമിൽ കണ്ട് എല്ലാം കഴിയുമ്പോഴാണ്. ഓ, കാരണം മറ്റു സൗകര്യമില്ലല്ലോ, മോണിറ്ററില്ല, വീഡിയോകളില്ല, എല്ലാം ഈ ഇതിൽ കൂടെ നോക്കിയുള്ള വിലയിരുത്തലല്ലേ. അതിൻ്റെ റിസൾട്ട് അറിയണമെങ്കിൽ ഫൈനലിൽ അറിയൂ. പക്ഷെ അങ്ങനെ ദൂരം സക്സസ് പടങ്ങളുണ്ടായിട്ടുണ്ട് ഇല്ല. I V ചിത്രൻ്റെ കാലത്തും ജോഷി സാറിൻ്റെ ഒക്കെ പഴയ കാല ചിത്രങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ പടങ്ങളല്ലേ. ഇപ്പം നൂറ് കാര്യങ്ങളില്ലേ, സിനിമ നല്ലതാണോ ഇല്ലയോ മോശമാണോ എന്ന് പറയാൻ തുടക്കത്തിലേ പറയാവുന്നു. അപ്പം അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. അപ്പം മാക്സിമം ആളുകൾ ഞാൻ പറയുന്നത് സിനിമ ഒരു വരുമാന മാർഗ്ഗം, ഒരു ജീവിത ഒരു കലയാണ്.
അല്ല, ഈ
സിനിമ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ നിന്ന് വേണ്ടപ്പെട്ടൊരു സാധനമാണ്. കാരണം ഒരു കലാകാരൻ എന്ന് പറഞ്ഞാൽ കലാകാരനാണ് ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥ മനുഷ്യൻ. അവന് ജാതി പാടില്ല, രാഷ്ട്രീയം പാടില്ല, മറ്റ് വിധ ചിന്തകൾ പാടില്ല. അവൻ സമൂഹത്തിലെ ഒരു സെലിബ്രിറ്റി തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ ആണ് സമൂഹത്തിലുള്ളത്. അദ്ദേഹത്തെയൊക്കെ വളർത്തേണ്ടത് സമൂഹത്തിൻ്റെ ആവശ്യമാണ്. അപ്പം അതിന് ഇങ്ങനെയുള്ളതല്ല, അവരുടെ നേരിട്ടുള്ള ചിത്രങ്ങൾ കണ്ടും ഒക്കെ അതിന് ജനങ്ങൾ കൊണ്ടുവരണം. ശരി, കാരണം ജനങ്ങൾ മടിയന്മാരായി തുടങ്ങി. വീടിൻ്റെ അടുക്കളയിൽ മുമ്പിലെല്ലാം കിട്ടുമ്പോൾ എല്ലാം അങ്ങനെ ആയിപ്പോയില്ലേ. അതിന്ന് മാറ്റിയെടുക്കൽ നടക്കുമല്ലോ എന്നറിയില്ല, ജനം ചിന്തിക്കണം. എനിക്ക് ആ പടം തിയേറ്ററിൽ പോയി കണ്ടാൽ കുറേ പേര് ഇപ്പോഴും അങ്ങനെയല്ലേ, ഞാൻ തിയേറ്ററിൽ കാണുള്ളൂ. അങ്ങനെ ഒരു ലോകം വന്നു കഴിഞ്ഞാൽ തന്നെ സിനിമയ്ക്ക് ഒന്നും കൂടെ പ്രശ്നം. അല്ലാത്തടത്തോളം കാലം ഇതുപോലെയുള്ള അഭിപ്രായങ്ങളിൽ നീങ്ങേണ്ടി വരും.